വാള് എടുത്ത് കയ്യിൽ കൊടുത്തു, മോനെ പോയി കൊന്നിട്ട് വാ. അവൻ പോയി കൊന്നിട്ട് വന്നു. ഇതിന് കേരളത്തിലെ പത്രങ്ങൾ എഴുതിയത് അഭിമാന കൊല നടന്നു. ഇന്നത്തെ അറിവ് നാളത്തെ അജ്ഞാനമാണ് എന്ന് പറയുന്നുവെങ്കിൽ ഈ ബ്രാഹ്മണ സ്ത്രീകൾക്ക് ചില സ്ഥലങ്ങളിൽ മാത്രമേ മാറുമറയ്ക്കാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അതിനെതിരെ ശബ്ദിച്ചു ഇവർ. ബുദ്ധന്മാരെ വാദത്തിൽ തോൽപ്പിച്ചിട്ട് കൊന്ന് കെട്ടിത്തൂക്കി. ഇങ്ങനെയാണ് സ്വതന്ത്ര ചിന്തയെ നശിപ്പിച്ചത്. ഇതിനെ പണ്ഡിതന്മാർ രണ്ടായി തിരിക്കും. ഒന്ന് ആസ്തികവും രണ്ട് നാസ്തികവും എന്ന്. പക്ഷേ അങ്ങനെ ദർശനങ്ങളെ, ചിന്തകളെ, വിജ്ഞാനത്തെ രണ്ടായി വേർതിരിക്കുന്നത് ശരിയല്ല. അങ്ങനെ രണ്ടായിട്ടല്ല അന്ന് ഈ അറിവ്, ഈ വിജ്ഞാനങ്ങളെ ഒന്നിനെയും ഈ ദർശനങ്ങളെ ഒന്നിനെയും ഭാരതം കണ്ടിരുന്നത്. മറിച്ച് വേദാധികാരത്തെ അംഗീകരിച്ചവയും വേദാധികാരത്തെ നിഷേധിച്ചവുമായി രണ്ടായി പിരിയുന്നു. അതിൽ ഒന്നാം സ്ഥാനത്ത് ചാർവാകമായിരുന്നു എന്നാണ് പറയുന്നത്. ചാർവാകത്തെ വിശേഷിപ്പിക്കുന്നത് ഇരുട്ടിൽ കൊളുത്തിവെച്ച ദീപം എന്നായിരുന്നു. പക്ഷെ ആ ചാർവാക ദർശനം നമുക്ക് ലഭ്യമായിരുന്നു. ചാർവാക ദർശനത്തെ ചുട്ടുകരിച്ചു വൈദികന്മാർ ഇന്ത്യയിൽ. പിന്നെ എങ്ങനെ ചാർവാക ദർശനം കിട്ടി എന്ന് ചോദിച്ചാ, നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ ചാർവാക ദർശനത്തിനെതിരെയുള്ള വിമർശനങ്ങളിൽ നിന്ന് ചാർവാകത്തെ രൂപപ്പെടുത്തിയെടുത്തു. സ്വതന്ത്ര ചിന്തയാ ഭാരതത്തിലുണ്ട്. വൈശേഷികം, ഡെമോക്രിറ്റസിന്റെ അണുസിദ്ധാന്തവും കണാദന്റെ പരമാണു സിദ്ധാന്തവും തമ്മിൽ യാദൃച്ഛികമെന്ന് പറയട്ടെ സാമ്യത കൂടുതലാണ്. സാംഖ്യകാരന്റെ സാംഖ്യദർശനവും പൈതഗോറസിന്റെ ഗണിത സിദ്ധാന്തവും തമ്മിൽ അഭൂതപൂർവമായ സാദൃശ്യം കാണും. ഇതിന് പല വാദങ്ങളുമുണ്ട്. അവരിവിടെ വന്ന് പഠിച്ചുകൊണ്ട് പോയെന്നല്ല, ഇവിടെ ഉള്ളവർ അവിടെ പോയി പഠിച്ചുകൊണ്ട് വന്നെന്ന്. എന്തായാലും പുരോഗമന ചിന്തയും സ്വതന്ത്ര ചിന്തയും യുക്തിചിന്തയും. പക്ഷേ എന്ത് സംഭവിച്ചു ഭാരതത്തിനെന്ന് ചോദിച്ചാൽ, വേദാധികാരത്തെ അംഗീകരിച്ച ദർശനങ്ങൾ ഒഴികെയുണ്ടായിരുന്ന വൈശേഷികത്തെയും ബുദ്ധനെയും ചാർവ ജൈനവും എല്ലാം തച്ചുടച്ചു തകർത്തു ബ്രാഹ്മണ മതം.
വാദപ്രതിവാദങ്ങളിലൂടെ തകർത്തു. ചാർവാകന്മാരെ ചുട്ടുകൊന്നു. ബുദ്ധന്മാരെ വാദത്തിൽ തോൽപ്പിച്ചിട്ട് കൊന്ന് കെട്ടിത്തൂക്കി. ഇങ്ങനെയാണ് സ്വതന്ത്ര ചിന്തയെ നശിപ്പിച്ചത്. ഇപ്പോഴോ പ്രോത്സാഹിപ്പിക്കുകയാണോ? പ്രോത്സാഹിപ്പിക്കുകയായിരുന്നെങ്കിൽ ഗൗരി ലങ്കേഷ് മരിക്കില്ലായിരുന്നു, പൻസാരെ മരിക്കില്ലായിരുന്നു. ഇവരെയൊക്കെ കൊന്നത് ഒരു തോക്ക് വെച്ച, ഒരു തോക്ക്. അതിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. അതിന്റെ ബുള്ളറ്റിന്റെ സൈസ് ഒന്നായിരുന്നു. അവിടുത്തെ ഒരു എം എൽ എ പറഞ്ഞ എന്താണെന്നറിയോ? ഇവരുടെ പ്രസംഗം, ഇവരുടെ എഴുത്ത് നമ്മുടെ മതത്തെ ദ്രോഹിക്കുന്നതായിരുന്നു. മതദ്രോഹികളായതുകൊണ്ട് കൊന്നു എന്ന് വിളിച്ചു പറഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ ഭൂരിപക്ഷം കിട്ടി ജയിച്ചു വന്ന ഇന്ത്യയിലെ ഒരു എം എൽ എ. ഇപ്പൊ ചാർവാക ജീവിതം തീർന്നിട്ടില്ല, അതിനിയും ബാക്കി നിൽക്കുന്നു എന്നാണ് നമ്മളെ സൂചിപ്പിക്കുന്ന അത്രയാണ്. സഹോദരനിലൂടെ അവിടെ ആദ്യത്തെ യുക്തിവാദി സമ്മേളനം ഉണ്ടാകുന്നു, പല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിന്റെ അത് പിന്നെയും മാറുന്നു. ഒരുപാട് പേർ ഈ യുക്തിവാദി സംഘത്തിന്റെ ആദ്യത്തെ എല്ലാം ചരിത്രം സാർ ഇവിടെ അച്ചടിച്ചു തന്നു. രാമവർമ്മ തമ്പാന് ശേഷം പിന്നെയും അടുത്ത കമ്മിറ്റികൾ വീണ്ടും വരുന്നു. എം പ്രഭ വരുന്നു, പി പി ആന്റണി വരുന്നു, എം സി ജോസഫ് പല പ്രാവശ്യം വരുന്നു. എം സിയുടെ എൺപതാം ജന്മദിനം ആഘോഷിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. എം സി പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ ഇതിനെ നിന്ന് തരില്ല. പക്ഷെ എല്ലാവരും പറഞ്ഞു പറ്റില്ല, എം സിയെ ആചരിച്ചു പറ്റൂ. അവിടെ വെച്ച് ഒരു സംഘം സമ്മേളനത്തിൽ യുക്തിവാദി സംഘം രൂപം കൊള്ളും. ഇടമറുകുണ്ട്, അതിൽ ഇടമറുകുണ്ട്, പി പി ആന്റണിയുണ്ട്, എം പ്രഭയുണ്ട്, എം സി ജോസഫ് ഉണ്ട്, കുറ്റിപ്പുഴയുണ്ട്, വി ടി ഉണ്ട്, പി എസ് രാമൻകുട്ടിയുണ്ട്. കേരളത്തിൽ യുക്തിവാദ പ്രസ്ഥാനം ഒരു സ്ഥലത്തോ ഒരു പ്രദേശത്തോ മാത്രമല്ല, പല പല മേഖലകളിൽ ഈ സ്വതന്ത്ര ചിന്തയ്ക്ക് വേണ്ടി സംഘടന. ഈ സംഘടനകൾ ഈ സംഘടന ഉണ്ടായപ്പോഴേ അന്നത്തെ മാധ്യമങ്ങളിൽ നിന്നൊരു ചോദ്യം വന്നു, പത്രങ്ങൾ. ഇന്നത്തെ പത്രക്കാരല്ല അന്നത്തെ പത്രക്കാർ, പ്രഗത്ഭന്മാരാ. അവരവരോട് ചോദിച്ചു, നിങ്ങൾ ഈ മതങ്ങളെ പോലെ സമുദായങ്ങളെ പോലെ രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഒരു സംഘടനയിലേക്ക് പോവുകയാണോ? അപ്പൊ നിങ്ങളുടെ മൂല്യങ്ങളൊക്കെ തകർത്തോ പോയോ? അന്ന് അവർ പറഞ്ഞത്, ഇവിടത്തെ മനുഷ്യനെ അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ബന്ധിച്ച് ചൂഷണം ചെയ്യുന്ന മതസംഘടനകളും സമുദായ സംഘടനകളും ഉള്ളപ്പോൾ അതിനെതിരായി ചിന്തിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ നമുക്കും ആവശ്യമാണെന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ സംഘടനയുണ്ടാക്കി എന്നാ പറഞ്ഞു. ആദ്യകാലത്തെ അതിന്റെ രൂപങ്ങൾ വ്യത്യസ്തമായ രൂപങ്ങൾ, സുഹൃത്ത് സമ്മേളനങ്ങൾ തൃശൂർ കേന്ദ്രീകരിച്ച് ധാരാളം നടന്നിട്ടുണ്ട്.
ജോസേട്ടൻ അതിൻ്റെ ഒരു നല്ല പ്രവർത്തകനായിരുന്നു. വി കെ പൗത്രൻ കുറ്റിപ്പുഴയുടെ രണ്ട് ശിഷ്യന്മാരായിരുന്നു. വി കെ പൗത്രൻ അതിൻ്റെ ഒരു പ്രചാരകനായിരുന്നു. വി ടിയും എം സിയും എല്ലാവരും ഈ സുഹൃത്ത് സമ്മേളനങ്ങളിൽ വരും. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത, അതിന് വലിയ ചട്ടക്കൂടോ നിയമാവലികളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വർഷത്തിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൂടും. അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതലും വ്യാപരിച്ചിരുന്നത് എന്ത് ഇമ്പാക്റ്റ് എന്ത് ഇമ്പാക്റ്റാണ് ഈ നാട്ടില് ഈ സ്വതന്ത്ര ചിന്ത യുക്തിവാദി പ്രസ്ഥാനം ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ കണക്കെടുത്തിട്ടുണ്ടാവില്ല. ഇടപെറുക മാത്രം നൂറ്റി എഴുപത് പുസ്തകം, ഇടവറുക മാത്രം എഴുതിയ നൂറ്റി എഴുപത് പുസ്തകം. ലേഖനങ്ങളുടെ എണ്ണം ഇതുവരെയും പുറത്തു വിട്ടിട്ടില്ല. ഈ മഹാരഥന്മാര് മുഴുവൻ നമ്മുടെ അവരുടെ ചിന്തകളെ ഈ സമൂഹത്തിലേക്ക് വ്യാപരിച്ചു കൊണ്ടിരുന്നത് അവരുടെ ഗ്രന്ഥരചനകളിലൂടെയായിരുന്നു. ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് മലയാളത്തിലും ഇംഗ്ലീഷിലും പല മേഖലയിലും. ഓൾ ഇന്ത്യ തലത്തിൽ സംഘടനയുണ്ടായിരുന്നു. മദ്രാസ് കേന്ദ്രീകരിച്ച സംഘടനയുണ്ടായിരുന്നു. മദ്രാസ് കേന്ദ്രീകരിച്ച സംഘടനയിൽ കേരളത്തിലെ സംഘടനകൾ അഫിലിയേഷൻ ഉണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടായ മാറ്റങ്ങൾ വന്നു. പക്ഷെ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം പ്രസ്ഥാനങ്ങൾ എന്താണ് ഈ ഈ സമൂഹത്തിൽ എന്ത് ഇടപെടൽ നടത്തി എന്ന് ചോദിച്ചാൽ ഈ മിശ്രഭോജനം, അതുപോലെ മിശ്രവിവാഹം വരുന്നു, ഞാനത് പറഞ്ഞില്ല. ഇങ്ങനെയൊക്കെ പ്രവർത്തനങ്ങളെ പോലെ തന്നെ അവരെഴുതിയ രചനകൾ, വി ടി അധസ്ഥിതരെ കയറ്റാത്ത ക്ഷേത്രത്തിന് തീ കൊളുത്തണം എന്ന് വിളിച്ചു പറഞ്ഞ ഒരു മനുഷ്യനാ. ഇക്കാലത്ത് തീ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പൊപ്പോയേനെ വി ടി. പക്ഷെ വി ടി അത് പറയുമ്പോൾ ആ വാചകം മൊത്തം ഒന്ന് നോക്കണം കേട്ടോ. എന്തിനാണ് കൊളുത്തണമെന്ന് പറയുന്നത്? അധസ്ഥിതനെ കയറ്റാത്തത് കൊണ്ട്. സി കേശവൻ, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് പറഞ്ഞ സി കേശവൻ. പനമ്പള്ളി ഗോവിന്ദമേനോൻ പ്രഗത്ഭരായിരുന്നില്ലേ? അവരൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. വി ടി ഒറ്റയ്ക്കായിരുന്നില്ല. അന്ന് ബ്രാഹ്മണ സമൂഹം എന്ന് പറഞ്ഞാൽ അധികാരം, ജി പറഞ്ഞതുപോലെ കൊല്ലും കൊലയും കുമിഞ്ഞവ കുമി അവരെ നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കുലയും കുലാധികാരമായി നിന്ന ബ്രാഹ്മണാധിപത്യത്തിന്റെ നടുമധ്യത്തിൽ നിന്നുകൊണ്ട് അതിനകത്തെ ജീർണതകളെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയുകയും എഴുതുകയും പൂണൂൽ പൊട്ടിച്ചെറിയുകയും കുടുമ കണ്ടിച്ചെറിയുകയും ചെയ്തുകൊണ്ട് യോഗക്ഷേമ സഭ എന്ന് പറയുന്ന തുരുമ്പിച്ച പുരാതന സഭയ്ക്കകത്ത് വളർന്നു വരുന്ന ഒരു യുവജന സഖ്യം. എം ആർ ബി ഉണ്ട്, ബി ടി ഉണ്ട്, ഇ എം എസ് ഉണ്ട്, ആര്യപ്പള്ളമുണ്ട്, പാർവതി നമ്പ്യാരുണ്ട്. അവരെഴുതിയ എഴുത്ത് ബ്രാഹ്മണനെ മനുഷ്യനാക്കുക.
പവിത്രൻ നമ്പൂതിരിയുടെ അപ്പന്റെ മകൾ എന്ന പുസ്തകത്തിൽ പറയുന്നതാണ്. വി ടി പറഞ്ഞു, ബ്രാഹ്മണനായി ജനിക്കുന്നതിനേക്കാളും നായായോ പൂച്ചയായോ എന്തെങ്കിലുമായി ജനിച്ചാ മതി എന്ന് അടുക്കളയിൽ നിന്ന് രംഗത്തേക്ക് ഒരു കഥാപാത്രത്തെ കൊണ്ട് പറയുന്നു. അവ അതിനകത്ത് സ്ത്രീകൾ, ഇവിടെ നമ്മൾ കരുതി വെച്ചിരിക്കുന്നത് ഈ താണ സമുദായത്തിലെ സ്ത്രീകൾക്കാണ് വസ്ത്രം ധരിച്ചുകൂടാത്ത, മാറ് മറയ്ക്കാൻ പാടില്ല അല്ല. ഈ ബ്രാഹ്മണ സ്ത്രീകൾക്ക് ചില സ്ഥലങ്ങളിൽ മാത്രമേ മാറുമറയ്ക്കാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അതിനെതിരെ ശബ്ദിച്ചു ഇവർ. വിധവകൾ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. മുമ്പൊരു പ്രഭാഷണം പത്താറായിരം ലക്ഷം പേര് കണ്ടെങ്കിലും വിവാദമായ ഒരു പ്രഭാഷണം വി ടി യുടെ അനുസ്മരണം. പത്ത് പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടികളെ പടുവൃദ്ധന്മാര് കല്യാണം കഴിച്ച് വിധവകൾ ആയി മാറുന്ന വിധവകളുടെ ലോകം. അവരെ കൊണ്ട് രണ്ടാമത് കല്യാണം കഴിപ്പിച്ചു വി ടി. ഇ എം എസും ചരട് പൊട്ടിച്ചെറിഞ്ഞവനാ, കുടുംബം എടുത്ത് കളഞ്ഞവനാ. ആ അതിനകത്ത് നിന്നുകൊണ്ട് അവർ നടത്തിയ പോരാട്ടം, ആ വി ടിയാണ് രാമൻകുട്ടി സാറിന്റെ വീട്ടിൽ നിന്ന് തുടങ്ങുന്ന സാമൂഹ്യ പരിഷ്കരണ ജാഥ നടത്തും യുക്തിവാദ പ്രസ്ഥാനത്തിന് വേണ്ടി. അപ്പോ യുക്തിവാദ പ്രസ്ഥാനത്തിലാണ് വി ടി. എല്ലാവർക്കും സംശയമായിരുന്നു. വി ടി അറിയാലോ, ചിത്രമെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒട്ടും ആരോഗ്യമില്ലാത്ത മനുഷ്യനാ, ഒരു കറുത്ത ഒരു മൂലയ്ക്ക് അവിടെ ഇങ്ങനെ വന്നിരിക്കും, വേദിയിലൊന്നും ഇരിക്കില്ല, വിളിച്ചോണ്ടിരുത്തണം. പിന്നെ സംസാരിക്കാൻ തുടങ്ങിയാൽ തീ പാറും. അതായിരുന്നു വി ടി. ജീവിതം കൊണ്ട്, അനുഭവം കൊണ്ട് ഒക്കെ ഈ ലോകത്തെ, ഈ ആ ഒരു സമൂഹത്തെ മൊത്തം മാറ്റിമറിക്കുവാൻ മുന്നിൽ നിന്ന ആ മനുഷ്യൻ. അവരൊക്കെയാണ് ഈ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നമുക്ക് മുന്നേ നടന്നവർ. ആ മുമ്പേ നടന്ന എല്ലാ മഹാരഥന്മാരും അവർക്കൊരു ഒരു മഹത്തായ ലക്ഷ്യമുണ്ടായിരുന്നു, ഈ ജീർണതകളെ തുടച്ചു മാറ്റുക. തുടച്ചു മാറ്റിയോ? ഏറെക്കുറെ മാറ്റി, ഏറെക്കുറെ മാറ്റി. പക്ഷെ എങ്കിലും തല പൊക്കുന്നില്ലേ? ചിലപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ തല പൊക്കുന്നുണ്ട്. പക്ഷെ ആ തല എങ്ങനെ അടിച്ചു താക്കാൻ കഴിയുന്നത്? അതാണ് കേരളം കൈവരിച്ച നേട്ടം. അത് അടിച്ചു താക്കുന്നവരെല്ലാം നമ്മളെ യുക്തിവാദി സംഘത്തിൽ മെമ്പർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കാറുണ്ടോ? ഇല്ല. എന്താ കാര്യം? എല്ലാ സ്വതന്ത്ര ചിന്തകരും ഏതെങ്കിലും സംഘടനയിൽ അംഗങ്ങളാണ് എന്ന് കരുതണ്ട. കേരളത്തിലും അതുണ്ട്. കേരളത്തിലെ ഒരു മഹാഭൂരിപക്ഷം മനുഷ്യരും യുക്തിബോധത്തിൽ ജീവിക്കുന്നവർ തന്നെയാണ്. സമൂഹത്തിൽ തല പൊക്കുന്ന ഏത് ജീർണതയെയും എതിർക്കാൻ ചങ്കൂറ്റമുള്ള ഒരു സമൂഹമാണ് കേരളം. അതുകൊണ്ടാണ് കൂടൽ മാണിക്യത്തിലുണ്ടായ പ്രശ്നത്തിനെതിരെ വിവാദം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് വംശ അധിക്ഷേപങ്ങൾക്കെതിരെ കേരളം ശക്തമായി പ്രതികരിക്കുന്നത്. അങ്ങനെ പ്രതികരിക്കുവാനുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ കേരള നവോത്ഥാനത്തിന്റെ തുടർച്ച അവകാശം യുക്തിവാദ പ്രസ്ഥാനങ്ങൾക്കാണ്. ബാക്കി ഏത് പ്രസ്ഥാനം പറഞ്ഞാലും ചോദ്യം ഒരുപാടുണ്ടാകും. ആ സാറ് ചെറുതായി ഒന്ന് സൂചിപ്പിച്ചു പോയ. മറ്റേത് ചോ മറ്റേത് പ്രസ്ഥാനം പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ മൂല്യബോധത്തിൽ ഉറച്ചു നിൽക്കുന്നോ എന്ന ചോദ്യം വരുമ്പോ യുക്തിവാദ പ്രസ്ഥാനങ്ങൾക്ക് ചങ്കൂറ്റത്തോടു കൂടി പറയാമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
നമ്മളുടെ ചിന്താ പദ്ധതിയിൽ, നമ്മുടെ സ്വതന്ത്ര ചിന്തയിൽ, യുക്തിവാദ മൂല്യങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു എന്ന് കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനങ്ങൾക്ക്, സംഘങ്ങൾക്ക് ശക്തമായി പറയാം. പക്ഷേ ശ്രീനി സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ മൂല്യസങ്കല്പങ്ങളെ എതിരായി ചില മൂവ്മെന്റുകൾ കേരളത്തിൽ ഉണ്ടാകുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാകുന്നുവെങ്കിൽ അത് സ്വതന്ത്ര ചിന്തയ്ക്ക് നേർ വിപരീതമാണ്, യുക്തിബോധത്തിന് നേർ വിപരീതമാണ്. ഇത് ഈ പ്രസ്ഥാനങ്ങൾ വെച്ചു പുലർത്തുന്ന, കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടക്കുന്ന ആ ആദർശങ്ങൾക്ക് എതിരാണ്. അതിന്റെ പേരിൽ എല്ലാ യുക്തിവാദി പ്രസ്ഥാനങ്ങളെയും അടച്ച് ആക്ഷേപിക്കുന്നത് നല്ലതല്ല. അങ്ങനെ ചില വിമർശനങ്ങൾ പുതിയ കാലഘട്ടത്തിൽ ഉയർന്നു വരും. എവിടെയൊക്കെയോ പുതിയ നവഫാസിസത്തിന്റെ കാലമാണ്. അതേത് വഴികളിലൂടെയൊക്കെ കടന്നു വരുമെന്ന് നമുക്ക് പറയാൻ കഴിയും. ഏതോ നവനാസ്തികരായിട്ടുള്ളവരുടെ എഴുത്തിൽ, പ്രഭാഷണങ്ങളിൽ ഒക്കെ അത്തരം ചില ലക്ഷണങ്ങൾ കടന്നു വരുന്നുണ്ടെങ്കിൽ യഥാർത്ഥ മൂല്യബോധത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന യുക്തിവാദി പ്രസ്ഥാനങ്ങൾ ഈ പൊതുസമൂഹത്തിന്റെ അത്തരം തെറ്റിദ്ധാരണകളെ മാറ്റിയെടുക്കുവാൻ വേണ്ടുന്ന ചുമതലകൾ കൂടി ഏറ്റെടുക്കേണ്ടുന്ന ഒരു കാലമാണ് എന്ന് തോന്നുന്നു. കൊല്ലത്ത് ശ്രീനിസാറും ചരിത്രത്തിന്റെ ഭാഗമാണ്. ഞാൻ നോക്കി കുറച്ച് ചരിത്രം. കൊല്ലത്ത് യുക്തിവാദി സംഘം ഒരുപക്ഷെ ഇടമറുക് ദീർഘകാലം കേരള ശബ്ദത്തിൽ ജോലി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പറയുമ്പോൾ അദ്ദേഹത്തെ മാത്രമല്ല, യുക്തിവാദി പ്രസ്ഥാനങ്ങൾക്കെതിരെ മുമ്പും ചില വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ചില നക്സൽ ആരോപണങ്ങളുടെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ എല്ലാം കാണാം. എന്തുകൊണ്ട് ഈ മതസംഘടനകളാണെങ്കിൽ രാഷ്ട്രീയ സംഘടനകളാണെങ്കിൽ ഈ ഒന്നിൽ നിന്ന് പിരിഞ്ഞു പിരിഞ്ഞ് ഒരുപാട് സംഘടനകൾ ഇങ്ങനെ ഉണ്ടാകുന്നല്ലോ? ഇത് എല്ലാവരുടെയും ഉള്ളൊരു ചോദ്യം കാണും. എന്താ മതസംഘടന പിരിഞ്ഞ് മറ്റൊരു സംഘടന ഉണ്ടാകാത്ത കാര്യം? അവിടെ ഒറ്റ നിയമേ ഉള്ളൂ. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടോ? അതിനകത്ത് ഏതെങ്കിലും സമുദായ സംഘടനയെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടോ? കേഡർ രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല എന്നാണ് കരുതുന്നത്. പക്ഷേ യുക്തിവാദത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഒരു സ്വതന്ത്ര ചിന്തകന് ഏതെങ്കിലും ഒരു അഭിപ്രായത്തെ എക്കാലത്തേക്കുമായി സ്ഥാപിച്ചു വെക്കണമെന്ന് ഒരിക്കലും ശഠിക്കാറില്ല. ഇത് സ്വതന്ത്ര ചിന്തകന്റെ അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ന് ഞാൻ പറഞ്ഞ അഭിപ്രായം നാളെ രാവിലെ എനിക്ക് മാറ്റി പറയേണ്ടി വരും. എന്തുകൊണ്ട്? അറിവ് വികസനമായി കൊണ്ടിരിക്കുന്നു. അതാണ് എച്ച് ജി വെൽസ് പറഞ്ഞത്, ഇന്ന് നീ അറിവായി കരുതുന്നത് നാളെ അബദ്ധമായി തോന്നുകയും പുതിയ അറിവിനെ നീ സ്വീകരിക്കുകയും നീ സ്വയം നവീകരിക്കുകയും ചെയ്യണം.
ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് വിപരീതമാണ് എന്ന്. അങ്ങനെയെങ്കിൽ യുക്തിവാദ പ്രസ്ഥാനങ്ങൾ ഏതായിക്കോട്ടെ, അവിടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വരാം, ഉയർന്നു വരണം. അങ്ങനെ ഉയർന്നു വരുമ്പോ അവർക്ക് അങ്ങനെ ഉള്ള അഭിപ്രായമുള്ളവർ ഒന്നിച്ചിരിക്കാം. അതിനിയും ഉണ്ടാകും. ഇപ്പൊ എത്ര സംഘടന ഉണ്ടെന്ന് എനിക്കൊരു പിടുത്തമില്ല. കേരളത്തിൽ ഒരുപാട് യുക്തിവാദി പ്രസ്ഥാനങ്ങൾ, സംഘങ്ങൾ, സംഘടനകൾ. പക്ഷേ ചില നവനാസ്തിക സംഘടനകൾ ഒഴികെ ബാക്കി എല്ലാ സംഘടനകളും യുക്തിവാദത്തിന്റെ അഥവാ റാഷണലിസത്തിന്റെ സ്വതന്ത്ര ചിന്തയുടെ മൂല്യസങ്കല്പങ്ങളെ മുറുകെ പിടിക്കുന്നവരാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അനുഭവം. ഒരുപാട് സംഘടനകളുമായി എനിക്ക് ബന്ധമുണ്ട്, എന്നെ വിളിക്കാറുണ്ട് പലപ്പോഴും, അവർ സംസാരിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ ശ്രീനി സാറിനെ പോലെയൊക്കെയുള്ള ഒരുപക്ഷെ ആ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന പ്രസ്ഥാനം എനിക്ക് തോന്നുന്ന ഭാരതീയ യുക്തിവാദി സംഘമായി. രാഘവൻ സാറും തിരുവനന്തപുരത്ത് നമ്മൾ കൂടാറുണ്ട്, വെള്ളനാട് രാമചന്ദ്രൻ സാറും ഒക്കെ നമ്മൾ ഒരുപാട് പരിപാടികളിൽ ഒന്നിച്ചിക്കാറുണ്ട്. ശ്രീനാരായണ ഗുരുവിന് ആലുവ അദ്വൈതാശ്രമത്തിൽ പരസ്പരം കലഹിച്ചു നിന്ന മതങ്ങളെ എല്ലാവരെയും കൂടി വിളിച്ചു കൂട്ടി ഒരു സർവമത സമ്മേളനം നടത്താമെങ്കിൽ ഭാരതീയ യുക്തിവാദി സംഘത്തിന്റെ നേതാക്കന്മാരോട് എൻ്റെ ഈ ഒരു എളിയ തലമുറയിൽപ്പെട്ട എൻ്റെ ഒരു വിനീതമായ അപേക്ഷ, യോജിക്കാവുന്ന വിയോജിക്കാവുന്ന അഭിപ്രായങ്ങൾ വിയോജിപ്പിൽ തന്നെ നിന്നോട്ടെ. അതുകൊണ്ടാണല്ലോ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരു മുന്നണിയിൽ ഇരിക്കാൻ പറ്റുന്നത്. പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, അവർക്ക് ഒരു മുന്നണിയിൽ. അതുപോലെ കേരളത്തിലെ ഇന്ന് ഈ നൂറാം വാർഷികം നൂറിന്റെ ആഘോഷിക്കുമ്പോൾ കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനങ്ങളുടെ എല്ലാത്തിൻ്റെയും കൂടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ എന്ന് ശ്രീനി സാറിനെ രാഘവ സാറിനെയൊക്കെ പോലെയുള്ളവർ നിങ്ങൾ കൂട്ടായി ആലോചിക്കുക. അതിന് സംഘടനയും പ്രസ്ഥാനമൊന്നും വേണ്ട. ഒരു സൗ സഹൃദയർ, നമ്മൾ സാഹിത്യത്തിൽ ഒരു വാക്ക് ഉപയോഗിക്കും സഹൃദയർ, അത് ആസ്വാദനമല്ല, ഒരേ ഹൃദയമുള്ളവർ, ഒരേ ഹൃദയമുള്ളവർക്ക് ഒന്നിച്ചിരിക്കാം. അതാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്യേന. ആ സോദരത്വത്തെ സാധ്യമാക്കിയെടുക്കേണ്ട ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് ചോദ്യം തോന്നുന്നു. ആ കാലത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ചരിത്ര ഇതിന്റെ ചരിത്ര വഴികൾ പറഞ്ഞു പോകണമെങ്കിൽ മണിക്കൂറുകൾ വേണ്ടിവരും. അതിനെക്കുറിച്ച് ഞാൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ കൃതികളെ കുറിച്ച് മാത്രം ഗവേഷണം നടത്തിയതാണ്. പക്ഷേ കഴിയുമെങ്കിൽ പുതിയ ഗവേഷക രംഗത്തേക്ക് വരുന്നവർക്ക് ഈ ഇത്തരം പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്ന ഗ്രന്ഥങ്ങളെക്കുറിച്ച്, ലേഖനങ്ങളെക്കുറിച്ച് പഠനങ്ങൾ ആവശ്യമാണ്. കാരണം അതൊന്നും പലയിടത്തും ലഭ്യമല്ല എന്നുള്ളതാണ്. ആദ്യം സിംസിയുടെ കാലത്തോ സെവൻ അതുപോലെ ഈ പവിത്രന്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം കേട്ടോ. ഈ മിശ്ര വിവാഹ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പവിത്രൻ ഒരു സമ്മേളനത്തിൽ ഒരു മുദ്രാഗാനം അവതരിപ്പിക്കുന്നുണ്ട്.
ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല കൈസ്ര ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഇത് ഞാൻ കുട്ടിക്കാലത്ത് ഒരുപാട് പാടി നടന്നു, പറഞ്ഞെങ്കിലും അവക്ക് വിളിച്ചു നടന്നു. പക്ഷെ ഇത് പവിത്രനാണ് എഴുതിയതെന്ന് എനിക്കറിയില്ലായിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് പവിത്രൻ എഴുതിയത്. അങ്ങനെ ഒരു ജീവിതം, ജന്മം ഇവിടെ ഉണ്ടായിരുന്നു പവിത്രൻ. മിശ്രവിവാഹം എം സി തുടങ്ങി, സഹോദരൻ അയ്യപ്പൻ തുടങ്ങി. ഈ മിശ്രവിവാഹം എന്ന് കേൾക്കുമ്പോഴേ ഇപ്പൊ ആർക്കും വലിയ പ്രശ്നമൊന്നും തോന്നാറില്ല. പക്ഷെ സനാതന മതത്തിന്റെ അകത്ത് കയറി അകത്ത് കയറി നിന്നിട്ട് മിശ്രവിവാഹത്തെ ഒന്ന് നോക്കൂ. ജാതി സങ്കരം എന്ന് പറയുന്നത് സവർണ നിയമത്തിലെ ഏറ്റവും കൊടും പാതകമാണ്. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ഈ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അഭിമാനക്കുല. ഓർമ്മയുണ്ടെങ്കിൽ മറിച്ചു നോക്കൂ പഴയ പത്രം. ഇങ്ങനെ രണ്ട് ജാതിയിൽ രണ്ട് സമുദായത്തിൽപ്പെട്ടവർ വിവാഹം കഴിച്ചപ്പോ ആ കുടുംബത്തിലെ അംഗത്തിനെ അമ്മ പൂജിച്ചാരാധിച്ച് വാള് എടുത്ത് കയ്യിൽ കൊടുത്തു, മോനെ പോയി കൊന്നിട്ട് വാ. അവൻ പോയി കൊന്നിട്ട് വന്നു. ഇതിന് കേരളത്തിലെ പത്രങ്ങൾ എഴുതിയത് അഭിമാന കൊല നടന്നു യു പിയിൽ, ബീഹാറിൽ. കുറച്ചു കഴിഞ്ഞപ്പോ വിവരമുള്ള ഏതോ മാധ്യമക്കാർ പറഞ്ഞു കൊടുത്തു, മക്കളെ ഇത് പ്രയോഗം തെറ്റാണ്, അങ്ങനെയാണ് ദുരഭിമാന കൊല. ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലോ. ഈ ദുരഭിമാന കൊല ഉണ്ടാകുന്നത് ഈ വർണ്ണസങ്കരത്തെ ഇല്ലാതാക്കുവാനുള്ള ചാതുർവർണ്യത്തിന്റെ ഹൈന്ദവ പ്രമാണത്തിന്റെ അടിസ്ഥാന തത്വമാണ്. കൊല്ലുമ്പോ പെണ്ണിനെയും ചെക്കനെയും മാത്രം കൊന്നാ പോരാ, അതിൽ കുട്ടി ഉണ്ടെങ്കിൽ അതിനെയും കൊല്ലണം. ഇല്ല എങ്കിൽ സങ്കരം വീണ്ടും ഉണ്ടാവില്ലയോ? ഇതിനെയാണ് മിശ്രവിവാഹം. മിശ്രവിവാഹം നല്ല അനുഭവമൊന്നും ആയിരുന്നില്ല കേട്ടോ. എം സി ജോസഫ് ആയിരുന്നു കാർമി. മിശ്രവിവാഹം കട അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. മിശ്രവിവാഹത്തിന് എല്ലാ മിശ്രവിവാഹം നടന്നാലും മാല എടുത്തു കൊടുക്കുന്ന M C Joseph. M C Joseph മാലയൊക്കെ എടുത്തു കൊടുത്തിട്ട് ചില സൂക്തങ്ങൾ ചൊല്ലി. എന്താ സൂക്തം എന്നറിയോ? നമ്മളെ ഗ്രീക്ക് തത്വചിന്തകന്മാരുടെയും റാഷണലിസ്റ്റുകളുടെയൊക്കെ ചില വരികൾ ഇങ്ങനെ പറയും. എന്നിട്ട് അവരെ കൊണ്ടൊരു പ്രതിജ്ഞ എടുപ്പിക്കും ജീവിതത്തെക്കുറിച്ച്. അങ്ങനെയാണ് വിട്ടത്. പക്ഷെ ആ എല്ലാ മിശ്രവിവാഹവും വിജയമായിരുന്നില്ല. ചിലർ കുറച്ചു കാലം കഴിഞ്ഞപ്പോ കണ്ടപ്പോ പറഞ്ഞു, ഞാൻ ഭർത്താവും കുട്ടിയായിട്ട് സുഖമായി ജീവിക്കുന്നു, ഇപ്പൊ ഞാൻ ഭർത്താവിന്റെ മതം സ്വീകരിച്ചു, ഞാൻ അങ്ങോട്ട്. ഇവർക്ക് മറ്റൊരു കുഴപ്പം കൂടി ഉണ്ടായി. ജീവിക്കണമെങ്കിൽ പണം, സാമ്പത്തികം വേണം, തൊഴിൽ വേണം. ചുമ്മാ പ്രണയിച്ചെന്ന് കരുതി അതാ ഗുരുവ് എഴുതിയത്, എത്ര പരിശുദ്ധമായ പ്രണയവും പത്ത് ദിവസം പട്ടിണി കിടക്കുമ്പോ പോകും. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കേണ്ട ചുമതലയും ഈ മിശ്രവിവാഹത്തിലേക്ക്. എത്ര ദിവസം അവർക്ക് ആഹാരം കൊടുക്കും, എത്ര ദിവസം അവർക്ക് വാടക വീടെടുത്ത് കൊടുക്കും? ഇങ്ങനെ കുറെ വിഷയങ്ങൾ വന്നു. പക്ഷെ എനിക്ക് വലിയ പ്രതീക്ഷ തോന്നുന്ന ഒരു കാര്യം, ഈ അടുത്ത കാലത്ത് എനിക്ക് കിട്ടിയ കുറെ കല്യാണ കത്തുകളിൽ കല്യാണത്തിന് ക്ഷണമില്ല, പാർട്ടിക്ക് വന്നാ മതിയെന്ന്. പേര് നോക്കിയപ്പോ പയ്യൻ ഡോക്ടർ, പെണ്ണും ഡോക്ടർ.
രണ്ട് സമുദായത്തിലുള്ളവർ. അപ്പൊ പറഞ്ഞു, രഹസ്യമായിട്ട് പറഞ്ഞു, സാറേ അവരിഷ്ടത്തിലായിരുന്നു, അതുകൊണ്ട് അങ്ങ് നടത്തി കൊടുക്കാന്ന് നമ്മൾ രണ്ട് കുടുംബം കൂടി തീരുമാനിച്ചു. എന്ന് കരുതി പഴയ ആദർശ വിവാഹമോടൊന്നും പറഞ്ഞു പോകരുത് കേട്ടോ. അവിടെ കോടികൾ മുടക്കിയ വിവാഹമായിരിക്കും നടക്കുന്നത്. സമുദായം രണ്ടായാലും വിവാഹത്തിന് യാതൊരു ആർഭാടക്കുറവുണ്ടാവില്ല, ആർഭാടത്തോടെ നടത്തും. പുതിയ ഒരു തലമുറയിൽ പഠിക്കുന്ന കുട്ടികള്, ഒരു കുട്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം ഈ അച്ഛനും അമ്മയും സമ്മതിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചില പ്രണയ വിഭാഗങ്ങൾ, അതിനെ തകർക്കാൻ വേണ്ടി ലവ് ജിഹാദ് പോലെയുള്ള ഇന്നിപ്പോ ക്രൈസ്തവ സഭയ്ക്കകത്തും ഉണ്ടായിരിക്കുന്നു അടുത്ത തീവ്രവാദി. തീവ്രവാദ സംഘടനകൾ ഉണർന്നുകൊണ്ട് ഇതിനെ തകർക്കാനാണ്, അല്ലാതെ ഇവിടെ മതപരിവർത്തനത്തിന് വേണ്ടിയല്ലല്ലോ ഒരു ഒരാണും പെണ്ണും ഇഷ്ടപ്പെടും. ഒരാണും പെണ്ണും ഒരു വെയിറ്റിംഗ് ഷെഡിൽ ഒന്നിച്ചിരുന്ന് സംസാരിച്ചു പോയാൽ ധാർമ്മികത ഇഞ്ഞ് ഇടിഞ്ഞു വീഴുമോ? അങ്ങനെ ചില ജീർണതയും ഈ സമൂഹത്തിലുണ്ട്. ഇതെല്ലാം ഇനിയും ഏറെ മുന്നോട്ട് പോകുവാനുണ്ട്. നമുക്ക് മുന്നേ തെളിച്ചു പോയവർ വെട്ടിയ വഴികളിലൂടെ അവിടെ ഇനിയും മുള്ളും കല്ലും കുരുക്കുന്നുവെങ്കിൽ അതിനെ കൂടി തകർത്തെറിഞ്ഞ് ഈ സമൂഹത്തെ പുരോഗതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട, പുതിയ ചിന്താപഥങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വവും ഈ മൂല്യസങ്കല്പങ്ങളിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന വിമർശനങ്ങളെ അഭിസംബോധന ചെയ്യുവാനുമുള്ള ശക്തി, ആർജവം, ഊർജം ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.